ജാതകത്തിലെല്ലാം ആനുകൂല്യമായിട്ടും നമുക്ക് അനുഗ്രഹം വരണില്ല, പ്രത്യേകിച്ച് സന്താന ദുരിതങ്ങൾ അല്ലെങ്കിൽ ജാതകവശാൽ തൊഴിൽ സംബന്ധങ്ങളായ തടസ്സങ്ങൾ, എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ട് വന്നും ലഭിക്കാതെ വരുന്ന അവസ്ഥയെല്ലാം ഉണ്ടാകുമ്പോൾ ആലോചിക്കുക, പിതൃദോഷമാവാം അതിനെല്ലാം കാരണം. ഈ കർക്കടകവാവിന് ഇപ്രകാരം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ഇത് 100% നിങ്ങൾക്ക് ശ്രേയസ് കൊണ്ടുതരും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാവരും ഇത് ചെയ്യണം. നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. കർക്കിടക വാവ് ബലി നമ്മുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അതിനുള്ള സമയമായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ വർഷം നിർബന്ധമായും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ എല്ലാ വ്യവഹാരങ്ങൾക്കും അനുഗ്രഹം കിട്ടാൻ നിർബന്ധമായും പിതൃകർമ്മം അല്ലെങ്കിൽ പിതൃക്കളുടെ പ്രീതിക്കായി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പിതൃപ്രീതി എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ഭാരതീയ ഹൈന്ദവ ജീവിത സങ്കല്പങ്ങളിൽ മൂന്ന് കടങ്ങൾ നമുക്ക് വീട്ടാൻ പറ്റില്ല അത്രേ. ഒരു ആമുഖം കൂടെ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. മൂന്ന് ഋണം: ദേവഋണം, ഋഷിഋണം, പിതൃഋണം. ഋണം എന്ന വാക്കിനർത്ഥം കടം, ഒരു ഒബ്ലിഗേഷൻ. നമുക്ക് എത്രയായാലും തീർക്കാൻ സാധിക്കാത്ത ഒരു കടങ്ങളാത്രേ. ദേവന്മാരോട് വെച്ചാൽ ഇപ്പോൾ പഞ്ചമഹായജ്ഞങ്ങളിലൊക്കെ നമ്മൾ പറയും, ഈ പ്രകൃതിയിൽ നമുക്ക് വിഭവങ്ങൾ തരുന്ന ഭൂമി, അഗ്നി, ജലം പറയുന്ന ദേവന്മാരോട് ഉള്ള ഋണം. അതിനാണ് നമ്മൾ ദേവഋണം തീർക്കാനാണ് അത്ര യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിൽ പൂജാ സമ്പ്രദായങ്ങൾ, ആചരണങ്ങൾ, ഹോമങ്ങൾ, ഇതൊക്കെ നമ്മൾ ആചരിക്കുന്നത് ദേവന്മാരോടുള്ള കടം അത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഋഷിമാരോട് അറിവും ജ്ഞാനവുമൊക്കെ പകർന്നു തന്നിട്ടുള്ളതായ ഋഷിമാരോടുള്ള കടം തീർക്കാനാണത്രേ സ്വാധ്യായ പ്രവചനങ്ങൾ. എന്നുവെച്ചാൽ അവർ പറഞ്ഞു തന്നിട്ടുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും, രാമായണാദി മഹാഭാരതങ്ങൾ, ഭഗവത്ഗീത വിഷയങ്ങൾ, വേദാദി ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട. ഇതൊക്കെ ഋഷിമാരോടുള്ള ഋണം തീർക്കാൻ. അതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഋണമാണ്, ഒരു കടമാണ് പിതൃഋണം എന്ന് പറയുന്നത്. വലിയൊരു കടമാണ് പിതൃക്കളോടുള്ള കടപ്പാട്. കടം എന്ന വാക്ക് പറഞ്ഞ് നാം അതിനെ സാധൂകരിക്കണില്ല, അത് വലിയൊരു കടപ്പാടാണ്. നമ്മുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ പൂർവിക പിതാക്കന്മാരോട് നാം നിർബന്ധമായും കാണിച്ചിരിക്കേണ്ട വലിയൊരു കടപ്പാട് തന്നെയാണ് പിതൃ ഋണം. അപ്പോൾ നമ്മുടെ ഗൃഹം നമ്മളെ രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഏത് കർമ്മമേഖലയും നന്നായി വരണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഗൃഹകാര്യങ്ങൾ ശുഭമായിട്ട് വരണമെങ്കിൽ പിതൃക്കളുടെ പ്രീതി അത്യന്താപേക്ഷിതമാണ്. ബാക്കി എന്തൊക്കെ ഇപ്പോൾ കുടുംബദേവതയെ നമ്മൾ ധർമ്മദേവതാ പ്രീതി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, ഗൃഹത്തിലെ വാസ്തു വളരെ ശരിയായിട്ട് നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്, സർപ്പദോഷ ദുരിതങ്ങളൊന്നും നമുക്കില്ല, ഇതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഉള്ള ദശാകാലം വളരെ അനുകൂലമാണ്. ഇത്രയും നാല് ഘടകങ്ങളും ശുഭമായിട്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് അശുഭമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ ദുഃഖമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത് ഈ പിതൃ പ്രീതി നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ജ്യോതിഷത്തിലായാലും തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും എല്ലാം തന്നെ ഈ പിതൃക്കളുടെ ഒരു അനുഗ്രഹം എത്രയോ പരമ്പര അല്ലേ? ആ മന്ത്രത്തിൽ തന്നെ, ആ പിതൃബലി തൂവുന്ന മന്ത്രത്തിൽ തന്നെ മമ വംശദ്വയ പിതൃപൂർവിക എന്നുള്ള മന്ത്രമൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഞാനും എൻ്റെ മാതൃവംശവും എൻ്റെ പിതൃവംശവും എൻ്റെ അമ്മാവൻ്റെ തുടങ്ങിയ വംശവും എൻ്റെ വംശപരമ്പരയിൽ ആരാർക്കൊക്കെ ആൺ സന്താനങ്ങളില്ലാതെ പോയോ പരമ്പരകളില്ലാതെ പോയോ അവർക്കെല്ലാം വേണ്ടി ഇതം പിണ്ഡം, ഈ പിണ്ഡത്തെ ഞാനിതാ സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ സമ്പ്രദായത്തിൽ ഓരോ പിണ്ഡവും നാം സമർപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓരോ പിണ്ഡവും അന്നമാണ്, അന്നമാണ് ശരീരമായിട്ട് അല്ലേ? ഈ നാം കാണുന്ന ഈ മാംസ ശരീരം യഥാർത്ഥത്തിൽ അന്നത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതാണ് ഓരോ ചോറുരുളകളും എള്ളിനോടൊപ്പം ചേർത്ത് ഇങ്ങനെ കുഴച്ച് വെക്കുമ്പോൾ ഓരോ ശരീരത്തെയാണ്, എൻ്റെ പരമ്പരയെ തന്നെ ഞാൻ അന്നമൂട്ടി ഇത്രയും കാലം എൻ്റെ ഈ ശരീരം ഈ ഭൂമിയിൽ നിലനിർത്താൻ കാരണമായ എൻ്റെ പൂർവീകർ, എൻ്റെ പരമ്പരയിൽ എനിക്ക് പുറകെ വന്ന അച്ഛനും മുത്തശ്ശനും പിതാമഹൻ, പ്രപിതാമഹൻ, മാതാമഹൻ തുടങ്ങിയ എൻ്റെ വംശപരമ്പരകളിലെ സകല പിതൃക്കളുടെയും അനുഗ്രഹത്തിനായി ഒരു ദിവസം ഒരു മണിക്കൂർ തികച്ച് ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കണം. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ വലിയൊരു ഉത്തരവാദിത്വമാണ്, ഒരു കടമയാണ്, കടപ്പാടാണ് നാം അതിലൂടെ നിർവഹിക്കുന്നത്. അവരുടെ എല്ലാം ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നുള്ളതിൽ സംശയമില്ല. നേരത്തെ പറഞ്ഞ ധർമ്മദേവതാ അനുഗ്രഹവും അതുപോലെ തന്നെ വാസ്തു അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിലും ഗ്രഹ ഐശ്വര്യമൊക്കെ ഉണ്ടെങ്കിലും ജാതകത്തിൽ ശുഭായ സമയമാണെങ്കിലും ഈ പിതൃദേവതാദികളുടെ കോപം, പിതൃക്കളുടെ ഒരു പ്രതികൂലാവസ്ഥ ജാതകത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നമ്മൾ അഭിവൃദ്ധിപ്പെടില്ല. അതുകൊണ്ട് ഈ ഒരു ധർമ്മം നമ്മൾ ചിന്തിച്ചിരിക്കണം. അതിന് ഏറ്റവും ഉതകുന്ന ദിവസമാണ് ദക്ഷിണായന കാലഘട്ടത്തിലെ ഉത്തരായനത്തെയും ദക്ഷിണായനത്തെക്കുറിച്ചും നാം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ദക്ഷിണായന കാലഘട്ടത്തിൽ കർക്കിടകം തുടങ്ങി 6 മാസം ദേവന്മാർക്ക്, മനുഷ്യരുടേത് മാതിരിയല്ലല്ലോ, ദേവന്മാർക്ക് ഒരു വർഷത്തിൽ നമ്മുടെ ഒരു വർഷമാണ് അവർക്കൊരു ദിവസം. അതിൽ മകരം തുടങ്ങി 6 മാസം ദേവന്മാരുടെ പ്രഭാതവും കർക്കിടകം തുടങ്ങി 6 മാസം ദേവന്മാരുടെ അല്ലെങ്കിൽ പിതൃക്കൾക്കൊക്കെ രാത്രിയുമാണ്. അതിൻ്റെ ഐതിഹ്യ സമ്പ്രദായത്തെ കൂടെ നാം പറയണമെന്നേ ഉള്ളൂ. ഇവിടെ രാത്രി ആരംഭിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ പിതൃക്കളുടെ ഒരു ദിവസം അങ്ങോട്ട് കഴിയുക, അതാണ് കർക്കിടകത്തിലെ അമാവാസി. അമാവാസി പൊതുവെ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളൊരു ദിവസമാണല്ലോ. ദേവീ ഭഗതന്മാർക്കൊക്കെ തന്നെ അതുപോലെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് പൗർണമി അമാവാസികളൊക്കെ. പിതൃ കാര്യങ്ങൾക്കെല്ലാം തന്നെ അമാവാസി തർപ്പണമെല്ലാം പരദേശാചരണത്തിലൊക്കെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് പിതൃക്കൾക്ക് തർപ്പണമൊക്കെ ചെയ്യാൻ അമാവാസി ദിവസങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ആ അമാവാസി ദിവസം തീർച്ചയായും കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഉത്തരായനം കഴിഞ്ഞു, അടുത്ത 6 മാസം ദക്ഷിണായനം ആരംഭിക്കുകയാണ്. ആ ഉത്തരായന ദക്ഷിണായനങ്ങൾക്ക് മധ്യേയുള്ള ആ അമാവാസി ദിവസം നമ്മുടെ വർഷത്തിലെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ പിതൃക്കൾക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ, കാരണം പിതൃക്കളുടെ പ്രഭാതം കഴിയുകയാണ്, അവർ സായാഹ്നത്തിൽ കിടക്കുകയാണ്. അപ്പം അവരുടെ ഓരോ ദിവസവും അവർക്ക് വേണ്ടി നമ്മൾ ഓരോ പിതൃ പിണ്ഡങ്ങളെ ഇവിടെ നിന്ന് സമർപ്പിക്കുകയാണ്. ഒരു പിതാവിനല്ല, എൻ്റെ പിതാവിന് അല്ലെങ്കിൽ എൻ്റെ മാതാവിനെന്നല്ല, അവരുടെ വംശപരമ്പരകൾക്കെല്ലാം, യഥാർത്ഥത്തിൽ 7 തലമുറയ്ക്ക് എന്നെല്ലാം തന്നെയാണ് അതിൻ്റെ സങ്കല്പം. അങ്ങനെ പിതൃപൂർവികന്മാരുടെ പ്രീതിക്കായി ഉത്തമമായ വിഷ്ണു ക്ഷേത്രങ്ങൾ, വൈഷ്ണവ സന്നിധികൾ, അതുപോലെ തന്നെ യോഗ്യമായിട്ടുള്ളതായ നദീതീരങ്ങൾ, ഇതിലെല്ലാം നമുക്ക് പിതൃകർമ്മ അനുഷ്ഠിക്കാം. ഇല്ലം വല്ലം നെല്ലിതെല്ലാം ശ്രേഷ്ഠമായ ഭൂമികളത്രേ എന്നെല്ലാം തന്നെ ഇങ്ങനെ പൂർവികർ പറയാറുണ്ട്. ഇല്ലവും വല്ലവും നെല്ലിയും എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠം ഇല്ലം എന്ന് വെച്ചാൽ അവരവരിയ്ക്കുന്ന സ്വഗൃഹത്രേ. അപ്പൊ ആരും വിഷമിക്കണ്ട, ഞങ്ങൾക്ക് ഇന്നടത്ത് ചെല്ലാൻ സാധിച്ചില്ലല്ലോ, ഓരോ ദേശത്തിലും പ്രാധാന്യമുള്ള ആ ക്ഷേത്രമുണ്ട്, അവിടെ ഒന്നും വേണമെന്നില്ല. നമ്മുടെ പൂർവികർ ജനിച്ച് ജീവിച്ച ഇടം നമ്മുടെ ഗൃഹമാണ്, സ്വഗൃഹമാണെങ്കിൽ ആ വീടിൻ്റെ ഒരു ഭാഗത്ത് തന്നെ തെക്കോട്ടൊക്കെ നോക്കിയിരുന്ന് നമുക്ക് പ്രാർത്ഥനയോടുകൂടി എള്ളും പൂവും ചെറുളപ്പൂവും, യമൻ്റെ പ്രതീകമാണല്ലോ ചെറുളപ്പൂവ്, എള്ളും ചെറുളപ്പൂവും ഓരോ പിണ്ടവും വെച്ച് ഇലയിൽ പ്രാർത്ഥനയോടുകൂടി പിതൃപൂർവികരെ വെച്ച് ഓരോ പിണ്ടം വെച്ച് സമർപ്പിച്ചാൽ തീർച്ചയായും പിതൃപ്രീതി നമുക്ക് നേടാം. ഇനി വല്ലവും നെല്ലിയും, വല്ലം എന്ന ആ ശ്ലോകത്തിൽ പറഞ്ഞത് തിരുവല്ലത്തെ ആവാം, എന്തായാലും പരശുരാമസ്വാമി കുടികൊള്ളുന്ന പിതൃപ്രീതികരമായ തിരുവല്ലത്തെ ആവാം. നെല്ലി എന്ന് പറഞ്ഞത് തിരുനെല്ലിയെ ആവാം, തിരുനെല്ലിയിൽ ചെന്ന് അങ്ങനെയുള്ള ഉത്തമമായ, അല്ലെങ്കിൽ ഭാരതപ്പുഴയിലോ അല്ലെങ്കിൽ അവരവരുടെ ദേശത്ത് പ്രാധാന്യമുള്ള ചേലാമറ്റം പോലെയൊക്കെ പ്രാധാന്യമുള്ള പിതൃപൂർവികന്മാരുടെ തിരുവമ്പ്ളാവിലൊക്കെ പോലെ പ്രാധാന്യമുള്ള ശൈവസന്നിധികളുമാവാം. ഇതെല്ലാം വളരെ പ്രാധാന്യമുള്ള പിണ്ടം സമർപ്പിക്കാവുന്ന ഉത്തമ ഭൂമികളാണ്. ഇനി വിദേശത്തുള്ളവർ അല്ലെങ്കിൽ സ്വദേശത്തേക്ക് വരാൻ ഒന്നും സാധിക്കാത്തവർ, പിതൃപൂർവികർക്ക് ഈ ദിവസം എന്ത് ചെയ്യണമെന്ന് ബുദ്ധിമുട്ടുള്ളവർ, അവർക്കും വീട്ടിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് അല്ലെങ്കിൽ തെക്കോട്ടേക്ക് ഒന്ന് നോക്കി, ഇതിന് വിളക്കും വേണമെന്നില്ല, സൂര്യൻ തന്നെ സാക്ഷിയായിട്ട് പിതൃകർമ്മങ്ങൾക്ക് പൊതുവെ വിളക്ക് കത്തിച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല അത്ര, അങ്ങനെ ഒരു പ്രമാണം പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം സൂര്യനാണ് അഗ്നി എന്നുകൂടെ സങ്കല്പമുണ്ട്. അപ്പോൾ തെക്കോട്ടേക്ക് നോക്കിയിരുന്ന് ഒരു തൂശനിലയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ ഒരു തട്ടമൊക്കെ എടുത്ത് വെച്ച് ആ ഭാഗമൊന്ന് തെളിച്ച് മെഴുകി വൃത്തിയാക്കി ഓരോ അന്നവും പച്ചരിയാവാം, ഇനി അരി അന്നമായി രൂപീകരിച്ചിട്ടാവാം, അങ്ങനെയും ആവാം, വൈഷമ്യമില്ല. എങ്ങനെയായാലും അന്നവും എള്ളും പിതൃക്കൾക്ക് ഏത് കർമ്മം ചെയ്യുമ്പോഴും എള്ള് ചേർത്താണ് ചെയ്യുക. കാരണം തിലം എന്നാണ് പറയുക. തിലം എള്ള് ആട്ടി എണ്ണയായതുകൊണ്ടാണ്, തിലത്തിൽ നിന്നുണ്ടായതുകൊണ്ടാണ് എള്ളെണ്ണയ്ക്ക് നമ്മൾ തൈലം എന്ന് പറയണം. തൈലാഭ്യംഗം എന്നൊക്കെ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന തിലത്തിൽ നിന്നുണ്ടാക്കിയത് കൊണ്ടാണ് തൈലം. തിലം തിലം സർവാരിഷ്ടനാശനം, എല്ലാ ദുരിതങ്ങളെയും തീർക്കുന്നതാണ് തിലം. ദേവന്മാരെങ്ങനെയാണോ സോമം ഭുജിക്കണത്, മനുഷ്യരന്നം ഭുജിക്കണത്, അതുപോലെ പിതൃക്കൾ തിലമാണത്രേ ഭുജിക്കണത്. അതുകൊണ്ട് തിലം ചേർത്ത അന്നമാണ് പിതൃകർമ്മങ്ങൾക്കൊക്കെ. എള്ള് ചേർത്ത പായസം അല്ലേ, തിലഹോമാദികളൊക്കെ സമ്പ്രദായം ചെയ്യുന്നവർക്ക് തിലം ഹോമിക്കണാണല്ലോ തിലഹോമം എന്ന് പറയുന്നത്. എള്ള് ഹോമിച്ചുകൊണ്ട് ഭഗവാന്റെ സ്ഥാനേ ഹൃഷീകേശ തവപ്രകൃത്യാം തുടങ്ങിയിട്ടുള്ള മന്ത്രം ഇതിലൂടെ പറഞ്ഞുതരാൻ സാധിക്കില്ല. എന്തായാലും തിലഹോമ മന്ത്രമാണ്. ആ ഭഗവാന്റെ ഗീതാദോഷ്ടുപ്പ് എന്ന് പറയുന്ന മന്ത്രമാണ്. മോക്ഷത്തിനായിക്കൊണ്ട് വിഷ്ണു സായുജ്യം അല്ലേ, മോക്ഷത്തിനായിക്കൊണ്ട് ചൊല്ലുന്നത് സ്ഥാനേ ഹൃഷീകേശ എന്ന് തുടങ്ങിയിട്ടുള്ള തിലഹോമ മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് ആ പിതൃക്കളുടെ പേരെല്ലാം തന്നെ ജപിച്ചുകൊണ്ട് നമുക്ക് ഹോമിക്കാവുന്ന തിലഹോമം മന്ത്രത്തിലും അതിലെയും പ്രധാന ദ്രവ്യം എന്ന് പറയുന്നത് വസ്തു, ഹോമിക്കുന്ന സാധനം, ആ വസ്തുവും തിലം തന്നെയാണ്, എള്ള് തന്നെയാണ്. അതുകൊണ്ട് പച്ചരിയും എള്ളും ചേർത്ത് മഞ്ഞളരച്ച ജലം അല്ലെങ്കിൽ ചന്ദനജലമാവാം. ചന്ദനജലവും തൊട്ട് എൻ്റെ പിതൃപൂർവികന്മാരെ ഞാൻ അറിയോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകളും പുറത്ത് എന്നെയും ഗ്രഹത്തെയും അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരണമേ. നിങ്ങളെല്ലാം പിതൃലോകത്ത് ഭഗവാന്റെ പാദങ്ങളിൽ ചേർന്ന് പിതൃസായുജ്യം നേടി അനുഗ്രഹം വരണമേ എന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് ഓരോ ഉരുളകൾ ഉരുട്ടി വെച്ച് പ്രാർത്ഥിച്ചാലും തീർച്ചയായും ഈ കർക്കടക വാവുബലിക്ക് പിതൃക്കൾ നമ്മളോട് അനുകൂലമായി അനുഗ്രഹിച്ചു വരും എന്നുള്ളതിൽ സംശയമില്ല. തീർച്ചയായും ഈ കർക്കിടക വാവുബലി ദിവസം അവരുടെ സ്മരണയ്ക്കായി അല്പനേരം നമ്മൾ മാറ്റിവെക്കണം. യമനാണ് പിതൃക്കളുടെ കാരകനായി നാഥനായിട്ടിരിക്കുന്നതുകൊണ്ട് യമന്റെ പുഷ്പം ദശപുഷ്പങ്ങളിൽ യമനോട് ചേർന്ന പുഷ്പമാണ് ചെറുള പുഷ്പം. നാട്ടിൻപുറത്തു നിന്നൊക്കെ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിലും ചെറുള പുഷ്പമാണ് തുളസി പുഷ്പം ഉപയോഗിക്കുന്ന സമ്പ്രദായക്കാരുണ്ട്. ഇതെല്ലാമാണ് പിതൃബലി തൂവാനും നമ്മൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും അപ്രകാരം നിർവഹിക്കാം. ഇനി അതിനും സാധിക്കാത്തവര് ഫ്ലാറ്റിലോ മറ്റ് അസൗകര്യമായ ഇടത്തിലോ ഒക്കെ താമസിച്ച് ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ തീർച്ചയായും നാട്ടിൽ വിളിച്ചു പറഞ്ഞോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിലുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ തിലഹോമം സാധിക്കുന്ന ക്ഷേത്രങ്ങളിലോ അവരവരുടെ പിതൃക്കളെ, സമഷ്ടിയായ പിതൃക്കളെ എല്ലാം സങ്കല്പിച്ച് തിലഹോമം ചെയ്യുന്നതും ബഹുവിശേഷമാണ്. തീർച്ചയായും പിതൃദോഷങ്ങളൊക്കെ ഉള്ളവർ സമസ്ത പിതൃക്കളെയും സങ്കല്പിച്ച് തിലഹോമം അതിന് യോഗ്യമായ ക്ഷേത്രങ്ങളിൽ തിരുവില്വാമല, ഐവർമഠം തുടങ്ങിയ ക്ഷേത്രങ്ങൾ, ചേലാമറ്റം തുടങ്ങിയ ക്ഷേത്രങ്ങൾ, തിരുവമ്പ്ലാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളിലൊക്കെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്, നിങ്ങൾക്കറിയാം. ഏതായാലും അവിടെയെല്ലാം തന്നെ നിർവഹിക്കുന്ന തിലഹോമത്തിനും വലിയ പ്രാധാന്യമാണ്. സമഷ്ടിയായ പിതൃക്കളെയും മോക്ഷപദവിയിലേക്ക് ഗായത്രിയാദി മന്ത്രങ്ങളും ജപിച്ച് തിലഹോമം ജപിക്കുന്നതും സുകൃതത്തിന് വേണ്ടിയിട്ടാണ്. അപ്രകാരമെല്ലാം തന്നെ താന്ത്രിക ക്രിയയിലുണ്ട്. അങ്ങനെ തിലഹോമം ജപിക്കുന്നതും അന്നേ ദിവസമോ അല്ലെങ്കിൽ അതിന് യോഗ്യമായ അടുത്ത ദിവസങ്ങളിലോ അല്പം ആളുകൾക്ക് ഒരു പ്രസാദ ഊട്ടിന് അന്നദാനത്തിനും കൂടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിതൃക്കളെ നമുക്ക് അവിടെ ഇരുന്ന് ഊട്ടാൻ സാധിച്ചില്ലെങ്കിലും കുറേ സജ്ജനങ്ങൾക്ക്, ഭഗതർക്ക്, ക്ഷേത്രത്തിൽ വരുന്ന ഭഗതർക്ക് ഒരു അന്നപ്രസാദം കൊടുക്കുമ്പോൾ അതിലൂടെയും പിതൃക്കൾക്ക് സായുജ്യം കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. ഒട്ടും വരാനോ അല്ലെങ്കിൽ സ്വഗൃഹങ്ങളിലോ ആചരിക്കാൻ സാധിക്കാത്തവർ തിലഹോമവും ഒരന്നദാനവും നടത്തി തീർച്ചയായും പിതൃക്കളുടെ ആ പരിപൂർണമായ ഒരനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. ആ ദിവസം, കർക്കടകവാവ് ദിവസം, അല്ലെങ്കിൽ രണ്ട് കൈക്കുടന്നയിൽ ജലമെടുത്തുകൊണ്ട് പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ആ ജലം മുമ്പിലേക്ക് ഒഴിച്ചുകൊണ്ട് പിതൃതർപ്പണം ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് പിതൃക്കളുടെ സാന്നിധ്യം നേടാം. ഇനി തർപ്പണമായിട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരു മൺകുടത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീലോ മറ്റോ ചേർത്ത ഒരു കുടത്തിലോ അല്പം ജലമെടുത്ത് തെക്കോട്ടേക്ക് നോക്കി പ്രാർത്ഥിച്ച് അത് പിതൃക്കൾക്കാണെന്ന് ഈ ജലം ഞാനിതാ നൽകുന്നു, പിതൃക്കളെ സായുജ്യമായി അനുഗ്രഹമായി വരണമേ എന്ന് പ്രാർത്ഥിച്ച് പിതൃക്കളുടെ മുമ്പിൽ വെച്ച് ഒന്ന് സങ്കല്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് പിന്നീട് ആ ജലമെടുത്ത് ഒഴിച്ച് തുളസിച്ചോട്ടിലോ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലെ ചെടികളുടെ ചുവട്ടിലോ ഒഴിച്ച് പ്രാർത്ഥിച്ചാലും പിതൃക്കളെ ആ സ്മരണയ്ക്കാണ് പ്രാധാന്യം. ആ ദിവസം അവരോടുള്ള കടപ്പാട് അതൊരു ഓർമ്മയായി സ്മരണയായി ഇരുന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും പിതൃക്കളുടെ ആനുകൂല്യം കിട്ടും. ജാതകത്തിലെല്ലാം ആനുകൂല്യമായിട്ടും നമുക്ക് അനുഗ്രഹം വരണില്ല, പ്രത്യേകിച്ച് സന്താന ദുരിതങ്ങൾ അല്ലെങ്കിൽ ജാതകവശാൽ തൊഴിൽ സംബന്ധങ്ങളായ തടസ്സങ്ങൾ, എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ട് വന്നും ലഭിക്കാതെ വരുന്ന അവസ്ഥയെല്ലാം ഉണ്ടാകുമ്പോൾ ആലോചിക്കുക, പിതൃദോഷമാവാം അതിനെല്ലാം കാരണം. ഈ കർക്കടകവാവിന് ഇപ്രകാരം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ഇത് 100% നിങ്ങൾക്ക് ശ്രേയസ് കൊണ്ടുതരും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാവരും ഇത് ചെയ്യണം, ആരും ഇതിൽ നിന്ന് മാറി നിൽക്കരുത്. ഹൈന്ദവരായി ഈ ഭാരതഭൂമിയിൽ ജീവിക്കുമ്പോൾ പിതൃക്കളോടുള്ള കടപ്പാട്, അതിനാണ് ആമുഖമായി നാം പറഞ്ഞത്, എത്ര വീട്ടിയാലും തീരാത്ത ഒരു കടമാണ്, ഒരു ഒബ്ലിഗേഷൻ, ഒരു ഡെറ്റ്. ആ പിതൃഋണം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ പിതൃഋണം തീർക്കാൻ ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ വേണ്ട രീതിയിൽ ശുശ്രൂഷ ചെയ്യുക, മരിക്കാൻ പോകുന്ന സമയത്ത് കൂടെ ഇരിക്കുക, മരണാനന്തരം പിതൃകർമ്മം, ഇത് മൂന്നും ചെയ്യുന്നവനെ പുത്രൻ എന്ന് പറയാൻ അവകാശമുള്ളൂ. രാമായണ ഭാഷയിൽ പുന്നമാകുന്ന നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്തിടുകിൽ പുത്രൻ എന്നുള്ള നാമം അന്വർത്ഥമല്ലയോ എന്നും രാമായണത്തിൽ ദശരഥനെല്ലാം തന്നെ മരിക്കുന്ന ആ ദശരഥ വിലാപം എന്ന് പറയുന്ന ഭാഗത്തിൽ പറയുന്നുണ്ട്, അല്ലെ? പുന്നമാകുന്ന നരകത്തിൽ നിന്ന് തന്നെ താതനെ ത്രാണനം ചെയ്യുമ്പോഴേ പുത്രൻ എന്ന് മാത്രമല്ല പുത്രിക്കും ഇതേ അവകാശമുണ്ട്. പണ്ടിപ്പോൾ ധാരാളം സന്താനങ്ങളൊക്കെ ഉള്ള കാലത്ത് ആൺമക്കൾക്ക് മാത്രമാവും ഉത്തരവാദിത്വം. ഇന്നിപ്പോൾ അങ്ങനെ നോക്കണ്ട, സ്ത്രീകളും ഒക്കെ ആചരിക്കുക, ഒന്നും യാതൊരു വൈഷമ്യമില്ല. കാരണം പെൺകുട്ടികൾ മാത്രമാണെന്ന് ധാരാളം ഗൃഹങ്ങളുള്ളത്, അവർക്ക് പിതൃകർമ്മം പറ്റില്ല എന്ന് ഒരിക്കലും ചോദിക്കരുത്. ഇതെല്ലാം എല്ലാവർക്കും പൂജാ കർമ്മങ്ങൾ ഉൾപ്പെടെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള സ്ത്രീകൾ ആചരിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്കതിലൊന്നും വിധി നിഷേധങ്ങളില്ല. യോഗ്യമായ കർമ്മമൊക്കെ എല്ലാവർക്കും ആചരിക്കാം. അത് ബുദ്ധിമുട്ടില്ലെങ്കിൽ, ലോകൈകർക്ക് ദ്രോഹമില്ലെങ്കിൽ, ആചാരങ്ങൾക്ക് ലംഘനമില്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ആ പുന്നമാകുന്ന നരകം എന്ന് പറയുന്നത് തന്നെ മരണദുഃഖമാണ് അത്രേ. മരണകാലത്തിൽ ദുഃഖം. മരിക്കുന്ന സമയത്ത് ദുഃഖത്തിൽ നിന്ന് തൊട്ടടുത്തിരുന്ന് കൈപിടിച്ച് അച്ഛനെ സന്തോഷത്തോടെ അമ്മയെ സന്തോഷത്തോടെ മരണത്തിലേക്ക് യാത്ര അയക്കുന്ന പുത്രൻ അച്ഛൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് അച്ഛനെ സന്തോഷത്തോടെ അമ്മയെ സന്തോഷത്തോടെ അല്ലെങ്കിൽ തൻ്റെ പൂർവികന്മാരെ സന്തോഷത്തോടെ അയക്കുമ്പോൾ ആ പിതൃക്കളോടുള്ള കടപ്പാട് അവിടെ ചെയ്തു തീർക്കുകയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ യഥാവിധി ശുശ്രൂഷ, മരിക്കുന്ന കാലത്തിൽ കൂടെ ഇരിക്കുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അവർക്ക് വേണ്ടിയിട്ട്, അല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാത്ത ഒന്നും മരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കില്ല. പിന്നീട് ഒരു ഓർമ്മ, ഒരു സ്മരണ, അതിനാണ് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അന്ന് ഊട്ടാൻ പറ്റാത്ത അന്നം മരിക്കുമ്പോൾ ഊട്ടുക എന്നുള്ള ചോദ്യമല്ല, അല്ലേ? ഇനി മരണാനന്തരം ഈ പിതൃപിണ്ഡത്തെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മാവിന് മോക്ഷപദവിയാകുന്ന വിഷ്ണുലോകത്തെ നൽകാൻ ഞാനിതാ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് നിങ്ങളുടെ പരമ്പരയിൽ ജനിച്ച ഞാനിതാ, ഈ ശൃംഖലയിൽ ജനിച്ച ഞാനിതാ നിങ്ങൾക്കായും കൂടെ പ്രാർത്ഥിക്കുന്നു എന്ന് സങ്കല്പിക്കുന്നതാണ് പിതൃകർമ്മം. തീർച്ചയായും എല്ലാവരും പിതൃകർമ്മം അനുഷ്ഠിക്കണം. ഇതിൽ നിന്ന് ആരും മാറി നിൽക്കരുത്. ജാതകത്തിൽ ഏറ്റവും ആനുകൂല്യമായ ഘടകങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ വലിയൊരു മാർഗവും കൂടിയാണ് പിതൃകർമ്മം യഥാവിധി അനുഷ്ഠിക്കുക, പിതൃക്കളോടുള്ള കടപ്പാട് യഥാവിധി അനുഷ്ഠിക്കുക. അതിന് തീർച്ചയായും ഈ കർക്കടകവാവ് ദിവസം നമ്മൾ പ്രാധാന്യത്തോടു കൂടി കാണണം. ഇപ്പോൾ ധാരാളം യൂട്യൂബ് വീഡിയോകളെല്ലാം ഉണ്ട്. പിതൃകർമ്മം അനുഷ്ഠിക്കാനുള്ള ആചരണങ്ങൾ, സമ്പ്രദായങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുക. യഥാവിധി അവനവൻ്റെ മനസ്സിൻ്റെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് ഒക്കെ നിർവഹിക്കുക. ഒരു ആചാര്യ നേതൃത്വത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് പിതൃപ്രീതി നേടിക്കൊണ്ട് എല്ലാ പിതൃദോഷവും തീർന്ന ജാതകത്തിലെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സജ്ജനങ്ങൾക്കും വന്നു ചേരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.